അവസാനിപ്പിക്കുന്നു. നന്ദി.
ഈ ബാച്ച് പള്ളിയോടങ്ങളുടെ അഞ്ചാം പാദ മത്സരത്തിൽ മൂന്ന് പള്ളിയോടങ്ങൾ അങ്ങനെ ആവേശത്തോടെ തുഴഞ്ഞെത്തുകയാണ്. കോറ്റാത്തൂർ കൈതകോടിയും കീക്കൊഴൂർ വയലത്തലയും കടപ്പുറയും പള്ളിയോടങ്ങൾ ഇങ്ങനെ ഒഴുകിയെത്തുമ്പോൾ ഈ ഈ ഉത്രട്ടാതി ജലോത്സവത്തിന്റെ വിജയ ചരിത്രത്തിൽ ഒരുപാട് തവണ എഴുതി ചേർക്കപ്പെട്ട മൂന്ന് പള്ളിയോടങ്ങളാണ് പമ്പയുടെ നെട്ടായത്തിലൂടെ ഇങ്ങനെ തുഴഞ്ഞെത്തുന്നത്. കോറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടം എൺപത്തിയൊന്ന്, എൺപത്തിയൊന്ന്, എൺപത്തിമൂന്ന് വർഷങ്ങളിൽ തുടർച്ചയായി മന്നൻ ട്രോഫിയിൽ മുത്തമിട്ട പള്ളിയോടമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മന്നൻ ട്രോഫി കരസ്ഥമാക്കിയ പള്ളിയോടമാണ് കീക്കൊഴൂർ വയലത്തല. അതുപോലെ തന്നെ എഴുപത്തിനാല്, എഴുപത്തിയഞ്ച്, എഴുപത്തിയേഴ്, എഴുപത്തിയെട്ട് വർഷങ്ങളിൽ ഉത്രട്ടാതി ജലോത്സവത്തിൽ മന്നൻ ട്രോഫി കരസ്ഥമാക്കിയ വള്ളമാണ് പള്ളിയോടമാണ് കടപ്പുറം പള്ളിയോടം. അങ്ങനെ കടപ്പുറം പള്ളിയോടവും കീക്കൊഴൂർ വയലത്തലയും കോറ്റാത്തൂർ കൈതകോടിയും ഇതാ ഈ ബാച്ച് പള്ളിയോടങ്ങളോട് ഈ അഞ്ചാം പാദ മത്സരത്തിൽ അങ്ങനെ പങ്കെടുക്കുകയാണ്. മൂന്ന് പള്ളിയോടങ്ങൾ കോറ്റാത്തൂർ കൈതകോടി, കീക്കൊഴൂർ വയലത്തല ശ്രീ അശ്വിൻ ബി രാജീവ് ക്യാപ്റ്റനായുള്ള കോറ്റാത്തൂർ കൈതകോടി, ശ്രീ സതീഷ് പിള്ള ക്യാപ്റ്റനായുള്ള കീക്കൊഴൂർ വയലത്തല, ശ്രീ കൃഷ്ണകുമാർ ക്യാപ്റ്റനായുള്ള കടപ്പുറ പള്ളിയോടങ്ങൾ ഈ ബാച്ച് പള്ളിയോടങ്ങളുടെ അഞ്ചാം പാദ മത്സരത്തിൽ പങ്കാളികളായി ഇതാ തിരുവാറന്മുള ദേവർക്ക് തിരുവാറന്മുള, ആ മഹാദേവന് തിരുവാറന്മുള, വിശ്വനാഥന് വൈകുണ്ഠനാഥന് തങ്ങളുടെ ഈ പള്ളിയോടമെന്നുള്ള തിരുപ്പുൽക്കാഴ്ച അങ്ങനെ സമർപ്പിക്കുകയാണ്. പമ്പാനദി എല്ലാവിധമായ സ്നേഹവാത്സല്യങ്ങളും നൽകി, എല്ലാവിധമായ സൗമ്യ സമീപനവും നൽകി ഒരമ്മ എന്ന പോലെ മക്കളുടെ ഈ ഈ ഈ ഈ സുന്ദരമായ കാഴ്ച അവതരണത്തിന് എല്ലാവിധമായ പിന്തുണയും അങ്ങനെ നൽകുകയാണ്. എഴുത്തച്ഛൻ പോലും രാമായണത്തിൽ ഏറെയേറെ പ്രകീർത്തിച്ച പത്മാസനസ്ഥലം ഉൽഫുല്ല പത്മ കൽഹാര കുമുദ നീലോൽപല മണ്ഡിതം ഹംസകാരന്തവ ഷഡ്പദ കോകില കുക്കുട കോയിഷ്ടി പത്മസിംഹ വ്യാഘ്രസൂകര സേവിതം പുഷ്പലതാ പരിവേഷ്ടിത മാധവ സൽഫല സേവിതം സന്തുഷ്ട ചിത്തതം പദ്മാസനസ്ഥലം ലോകമനോഹരമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശതശതവർഷങ്ങൾക്ക് മുമ്പ് സാക്ഷാൽ അധ്യാത്മ രാമായണ കർത്താവ് തുഞ്ചത്ത് രാമാനുജ എഴുത്തച്ഛൻ പോലും പ്രകീർത്തിച്ച ഈ മണ്ണ് കൂടുതൽ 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 വിശ്വപ്രസിദ്ധമായി നിൽക്കുന്നത് പമ്പയിലെ ഈ മഹോത്സവം ഒന്നുകൊണ്ട് തന്നെയാണ്.
അടുത്തതായി യോഗത്തിന് ആശംസ അർപ്പിക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ഓമല്ലൂർ ശങ്കരൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രസിഡന്റ് ശ്രീ സഹദേവൻ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച എത്രയും ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള എത്രയും ബഹുമാന്യരായ ജനപ്രതിനിധികൾ, പള്ളിയോട സേവാ സംഘ ഭാരവാഹികൾ, സാംസ്കാരിക നായകർ, പ്രിയമുള്ള ജലോത്സവത്തിന്റെ ആസ്വാദകരായ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാർ, ആറന്മുള ഉത്രട്ടാതി ജലോത്സവം.
കേരളക്കരയുടെ, കേരളീയ സംസ്കാരത്തിന്റെ, മലയാള സംസ്കാരത്തിന്റെ ഉജ്ജ്വലമായ ഒരു പ്രതീകമാണ്, മാതൃകയാണ്. ഇതിനെ എക്കാലവും നിലനിർത്തുക, വളർത്തുക, അഭിവൃദ്ധിപ്പെടുത്തുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക തനിമ നിലനിർത്തുന്നതിന്റെ ഒരു അനിവാര്യമായ ഘടകമാണ്. അമ്പത്തിയൊന്ന് കരകൾ പത്തനംതിട്ട ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും വിവിധ താലൂക്കുകളിൽ.